വൈദ്യുതി ചാർജ് വർധനവിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചൽ വെസ്റ്റ് ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കോൺഗ്രസ് നേതാവ് ഭാരതീപുരം ശശി പ്രതിഷേധ മാർച്ചിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. അപ്രതീക്ഷിതമായ വൈദ്യുതി ചാർജ് വർധനവിൽ ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്നും വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച നടപടി സർക്കാരിനെ കൊണ്ട് പുനഃപരിശോധിപ്പിക്കുന്നതിനു വേണ്ടിയാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം ഈ സമരപരിപാടി സംഘടിപ്പിച്ചു വരുന്നതെന്ന് ഭാരതീപുരം ശശി പറഞ്ഞു.
കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇതുപോലെയുള്ള പ്രതിഷേധ യോഗങ്ങൾ നടന്നു വരികയാണ്. അപ്രതീക്ഷിതമായി വൈദ്യുതി ചാർജ് കൂട്ടിയതിൽ ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളും ഉണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സർക്കാരിനെ കൊണ്ട് ഈ വൈദ്യുത നിരക്ക് കൂട്ടിയ നടപടി പുനഃപരിശോധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് കോൺഗ്രസ് ഈ സമരം നടത്തുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് കഴിഞ്ഞ എട്ട് വർഷമായി ഭരിക്കുകയാണ്. വളരെയധികം വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് നൽകി അധികാരത്തിൽ വന്ന ഈ ഗവൺമെന്റ് തികച്ചും ജനദ്രോഹകരമായ പ്രവർത്തനങ്ങളാണ്, ഭരണമാണ് കഴിഞ്ഞ ഏറെക്കാലമായി നടത്തി വരുന്നത്. കഴിഞ്ഞ എട്ട് വർഷക്കാലമായി കേരളം ഭരിക്കുന്നത് ശ്രീ പിണറായി വിജയനാണ്. എല്ലാ സാധനങ്ങൾക്കും വില കൂടി, വൈദ്യുതി ചാർജ് കൂടി, നിത്യോപയോഗ സാധനങ്ങളുടെ വില കൂടി. ഇനി ഒരു സാധനത്തിനും വില കൂടാതെ ഇല്ല, എല്ലാ സാധനങ്ങൾക്കും വില കൂടി കൂടിയിരിക്കുകയാണ്. വൈദ്യുതി ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനമായ ഒന്നാണ് വൈദ്യുതിയും വെള്ളവും. വൈദ്യുതി വീട് പ്രവർത്തിക്കുന്നതിന്, വീട്ടിലെ ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നതിന്, അടുക്കളയിൽ പാചകം ചെയ്യുന്നതിന്, ഇതിനെല്ലാം വൈദ്യുതി ആവശ്യമാണ്. മരണത്തോട് മല്ലിടുന്ന ആളുകൾക്ക് കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകണമെങ്കിൽ വൈദ്യുതി വേണം. വൈദ്യുതി ഒരു രണ്ട് മണിക്കൂർ നിന്ന് പോയാൽ, അത് മുൻകൂട്ടി അറിയിച്ചില്ലെങ്കിൽ ഈ വൈദ്യുതി ഉപയോഗിച്ച് ശ്വാസോച്ഛ്വാസം ചെയ്യുന്ന, ശ്വാസമെടുക്കുന്ന രോഗികൾ മരിച്ചു പോകും. അങ്ങനെ ഒഴിവാക്കാനൊക്കാത്ത വൈദ്യുതിക്ക് നിരക്ക് കൂട്ടിയിരിക്കുകയാണ്. ഈ വൈദ്യുതിക്ക്
അഞ്ചൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് തോയിത്തല മോഹനൻ അധ്യക്ഷനായിരുന്നു.
ഡ്യൂട്ടി ആരുടെ ഡ്യൂട്ടി? ആരെ കെട്ടിക്കാൻ പോയാൽ ഡ്യൂട്ടിയാണെന്ന് അറിയാൻ വയ്യ. Fuel surcharge, fixed charge, meter വാടക എല്ലാ മാസവും ഉണ്ട്, ആദ്യം കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ റൗണ്ട് ഓഫ് എന്നും പറഞ്ഞൊരു സംഖ്യ എഴുതിയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു തുക എഴുതി ഇഞ്ഞ് വിടുകയാണ് എല്ലാ മാസവും. എന്നാൽ ഇത് മാത്രമേ വർധനവുള്ളൂ എന്ന് ചോദിച്ചാൽ ഇതുകൊണ്ടങ്ങ് സഹിക്കാമായിരുന്നു. പഞ്ചായത്തിലേക്ക് ചെന്നാൽ വീട്ടുകരം വർദ്ധിച്ചു. പാവപ്പെട്ടവൻ ലോൺ എടുത്തൊരു വായ്പ എടുത്തൊരു വീട് വെക്കാൻ ചെന്നാൽ പെർമിറ്റ് ഫീസ് വർദ്ധിപ്പിച്ചു. ഇനി രജിസ്റ്റർ ഓഫീസിലേക്ക് ചെന്നാൽ അഞ്ച് സെന്റ് വസ്തു വാങ്ങാൻ, നാല് സെന്റ് വസ്തു വാങ്ങിച്ചൊരു പാവപ്പെട്ടവൻ വീട് വെക്കണമെന്ന് പറഞ്ഞാൽ നൂറിരട്ടി രജിസ്ട്രേഷൻ ഫീസ് വർദ്ധിപ്പിച്ചു.
ഇനി സാധാരണക്കാരുടെ ഇടയിൽ സാർവത്രികമാണ് കുടുംബ കോടതി കേസുകൾ. അതിൽ ചെന്നാലും കോടതികളിൽ പണം കെട്ടിവെക്കണം. കൊടുത്ത സ്വർണവും ഭൂമിയും തിരിച്ചു കിട്ടണമെങ്കിൽ അതിന്റെ വാല്യുവേഷൻ കണക്കാക്കി പണം കെട്ടിവെക്കുന്ന തരത്തിലേക്ക്, ഒന്ന് ആത്മഹത്യ ചെയ്യണമെങ്കിൽ പോലും സർക്കാരിന് പണമടയ്ക്കേണ്ട സ്ഥിതിയിലേക്ക് കേരളത്തെ എത്തിക്കുമ്പോൾ, സഖാക്കൾ കട്ടുമുടിച്ച് തിന്ന് ദുർമേധസ് വെച്ച സഖാക്കൾ പറയുകയാണ് കേരളം നമ്പർ വൺ ആണെന്ന്. എങ്ങനെയാണ് നമ്പർ വൺ ആകുന്നത്? കേരളത്തിൽ ഫ്ലൈ ഓവറുകൾ നമ്മൾ കണ്ടു തുടങ്ങിയത് വടക്കേ ഇന്ത്യയിൽ ഫ്ലൈ ഓവർ വന്ന് ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞതിന് ശേഷം.
അഞ്ചൽ ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് സേതുനാഥ്, മണ്ഡലം പ്രസിഡന്റുമാർ, മറ്റു കോൺഗ്രസ് നേതാക്കളും നേതൃത്വം നൽകി.
ഏത് മേഖല എടുത്താലും വിദ്യാഭ്യാസ മേഖല തകർന്നടിഞ്ഞിരിക്കുന്നു, വ്യവസായ മേഖല തകർന്നടിഞ്ഞിരിക്കുന്നു, വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടിയിരിക്കുന്നു, നിത്യോപ സാധനങ്ങളുടെ വില വാണം പോലെ കുതിച്ചുയരുന്നു. ഇങ്ങനെ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് നിത്യോന എന്നോണം വർധനവിന്റെ കഥ കഥയല്ലാതെ ഒരു സാധനത്തിന്റെയും കുറവ് എന്ന് പറയാനൊന്നുമില്ല. അപ്പോൾ സാധാരണപ്പെട്ട ജനങ്ങൾ എങ്ങനെ ജീവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വർണ്ണക്കടത്തോ ഇല്ലെങ്കിൽ ആ, പിന്നെ ആ, റോഡ് കുംഭകോണങ്ങളോ ഒക്കെ നടത്തി പരിചയമില്ലാത്ത കോൺഗ്രസ് പാർട്ടിയും ഇല്ലെങ്കിൽ സാധാരണപ്പെട്ട ജനങ്ങൾക്കും ജീവിക്കാൻ ഒക്കാത്ത ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.